നമസ്കാരം. ഭാരതത്തിന് അഭിമാനമായി ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi മാറിക്കഴിഞ്ഞു. ലോക നേതാക്കൾ തുടങ്ങി സാധാരണക്കാർ വരെ ഇന്ന് narendramodiയെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ഇതുവരെ പല നേതാക്കളും എടുക്കാൻ മടിച്ചു നിന്ന തീരുമാനങ്ങൾ ചങ്കുറപ്പോടെ മോദി എടുക്കുകയും അത് വൻ വിജയമാവുകയും ചെയ്തത് തന്നെയാണ്. മോദിയുടെ ഗ്യാരണ്ടി വെറുതെ അല്ലെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു എന്ന് സാരം. പലരും അവഗണിക്കുകയും അവസാനം രാജ്യത്തിന്റെ നേട്ടങ്ങൾക്ക് ഒരു പ്രധാന പങ്കായി മാറുകയും ചെയ്ത ഒന്നാണ് gst. തുടക്കത്തിൽ ഈ ഒരു സംവിധാനത്തിന് കിട്ടിയ അവഗണന അത്ര ചെറുതൊന്നുമല്ല. എന്നാൽ ഇന്നോ അതൊക്കെ ആകെ മാറി. എന്തിന്, ജമ്മുവിൽ മോദി സർക്കാർ പണിത സോജില ടണലിൽ പോലും ഇന്ന് നമ്മുടെയെല്ലാം പങ്കുണ്ട്. അതും gst വഴിയായി. 2017 ജൂലൈ 1-നാണ് GSTയുടെ തുടക്കം. തുടക്കത്തിലെ കല്ലുകടികൾ നീങ്ങി ഇന്ന് GSTയെ സാധാരണ ജനങ്ങൾ വരെ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. 2025 ജൂലൈ 8 ഇന്ത്യ GSTയിലേക്ക് മാറിയിട്ട് 8 വർഷം തികയുന്നു. മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്നായിരുന്നു gst. മൂന്നാം ലോക രാജ്യവുമായി മുദ്രകുത്തപ്പെട്ട ഇന്ത്യയുടെ വിധി മാറ്റി എഴുതിയ നികുതി പരിഷ്കാരമാണ് gst. 8 വർഷം കൊണ്ട് ഒരു രാജ്യത്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് പകരാൻ GSTക്ക് സാധിച്ചു. പണ്ട് പല തട്ടുകളിലായി സംസ്ഥാന നികുതിയും കേന്ദ്ര നികുതിയുമെല്ലാം ചിതറിക്കിടന്നിരുന്ന നികുതി ഘടന GSTയിലൂടെ സുതാര്യമായ ഒരൊറ്റ നികുതി ഘടനയായി മാറി. മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ പരിഷ്കാരങ്ങളിൽ ഒന്നായിരുന്നു gst. അന്ന് ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലിക്കായിരുന്നു ഈ ബ്രഹ്മാണ്ഡ കടമ മോദി കൽപ്പിച്ചത്. രാപ്പകലില്ലാതെ ഉറക്കമുളച്ച് അരുൺ ജെയ്റ്റ്ലി പല രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരെ GSTയുടെ മെച്ചം ബോധ്യപ്പെടുത്തി GSTയുടെ പാതയിലേക്ക് കൊണ്ടുവന്നു. സാമ്പത്തിക പരിവർത്തനത്തിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചുയർത്തുന്ന കഠിനമായ അധ്വാനം അരുൺ ജെയ്റ്റ്ലിയെ അല്പായുസാക്കി എന്നത് മറ്റൊരു സത്യം. തുടക്കത്തിലെ കല്ലുകടികൾ നീങ്ങി ഇന്ന് GSTയെ സാധാരണ ജനങ്ങൾ വരെ അംഗീകരിച്ചു. gst പരിചയപ്പെടുത്തി 2 വർഷം കഴിഞ്ഞപ്പോൾ അരുൺ ജെയ്റ്റ്ലി ജീവിതത്തിൽ നിന്നും വിടവാങ്ങി. 2019 ഓഗസ്റ്റിലായിരുന്നു അരുൺ ജെയ്റ്റ്ലിയുടെ മരണം. എങ്കിലും നികുതിയുടെ കാര്യത്തിൽ ഇന്ത്യക്ക് സുതാര്യത കൈവന്നു. ഗ്രാമങ്ങളിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും റോഡുകളും റെയിൽവേ ലൈനുകളും പണിയുന്നതിനും, എന്തിന് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ അതിർത്തി കാക്കാനായി മൂളിപ്പറക്കുന്ന മിസൈലുകൾക്കും യുദ്ധവിമാനങ്ങൾക്കും വരെ ഈ gst തുക ചെലവഴിക്കപ്പെടുന്നു. അതായത് GSTക്കായി നിങ്ങളിൽ നിന്നും പിടിക്കുന്ന തുക എങ്ങനെയൊക്കെ ചെലവഴിക്കുന്നു എന്നതിന് കൃത്യമായ ഡിജിറ്റൽ രേഖകൾ കേന്ദ്ര സർക്കാരിന്റെ പക്കലുണ്ടെന്നർത്ഥം. ആർക്കും ഏത് നിമിഷവും ഇത് പരിശോധിക്കാനാകും. അത്രയ്ക്ക് സുതാര്യമാണ് ഈ gst നികുതി ഘടന. അതേസമയം റബ്ബർ സിംഗ് ടാക്സ് എന്ന GSTയെ വിളിക്കുകയും സാധാരണക്കാരന്റെ ഉള്ളിൽ സംശയങ്ങൾ വിതയ്ക്കുകയും ചെയ്യാൻ rahulgandhi കോൺഗ്രസും കിണഞ്ഞു ശ്രമിച്ചിരുന്നു. 18% നികുതി എന്നത് വളരെ വലിയ നികുതിയാണെന്ന മണ്ടൻ ചിന്താഗതിയായിരുന്ന rahulgandhi ഉയർത്താൻ ശ്രമിച്ചത്. പക്ഷേ പണ്ട് ചെറിയ ചെറിയ അനേകം നികുതികൾ കൂട്ടിയോജിപ്പിച്ച് ഒന്നാക്കുക മാത്രമാണ് GSTയിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്തത് എന്ന കാര്യം rahulgandhi അറിഞ്ഞിട്ടും അറിയില്ലാത്ത പോലെ നിൽക്കുകയായിരുന്നു.
എന്തായാലും ജനങ്ങൾക്കിടയിൽ ഈ നുണപ്രചാരണം ക്ലച്ച് പിടിക്കില്ലെന്ന് കണ്ട rahulgandhiയും കോൺഗ്രസും അതിവേഗം ഈ ദുഷ്പ്രചാരണത്തിൽ നിന്നും പിന്മാറി. എന്നാൽ ഒരു രാജ്യത്തിന് ഒരു വിപണിയും ഒരൊറ്റ നികുതിയും എന്നതായിരുന്നു GSTയുടെ പിന്നിലെ സങ്കല്പം. അപ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾക്ക് സുതാര്യത കൈവരുന്നു. തുടക്കത്തിൽ മാസത്തിൽ 1.5 ലക്ഷം കോടിയായിരുന്ന gst വരുമാനം ഇപ്പോൾ 2 ലക്ഷം കോടിയും കടന്ന് മുകളിലേക്ക് കുതിക്കുകയാണ്. ഇന്ന് gst ഇന്ത്യയുടെ സാമ്പത്തിക നട്ടെല്ലായി തന്നെ മാറിയിരിക്കുന്നു. പ്രതിവർഷം 10 മുതൽ 12% വരെ gst പിരിവിൽ വർധന ഉണ്ടാകുന്നുണ്ട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.